Hi guys, welcome back to my channel Shamils world. അപ്പോൾ ഇന്നത്തെ വീഡിയോ bus simulator indionesia ഗെയിമിൽ എങ്ങനെ നമുക്ക് private bus എങ്ങനെ ആഡ് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് ലൈക്ക് തരിക. മറ്റ് വീഡിയോക്കൊന്നും നമുക്ക് ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഈ വീഡിയോക്കെല്ലാം ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഗെയിമിൻ്റെ പേരും പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സിൻ്റെ പേരും താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കയ്യ ബസ് എടുക്കാൻ ആപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനെ നേരെ നിങ്ങൾ പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്തിട്ട് പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മോഡ് ബസ് ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യുക. മോഡ് ബസ് ഇന്ത്യ എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബസ്സിൻ്റെ ഫോട്ടോ ഇവിടെ കാണാം. ഇതിൽ നിങ്ങൾ മോഡ് ബസ് ഇന്ത്യ ആണ് മുകളിൽ വന്നിട്ടുണ്ടാകും. നമ്മളിത് അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ പ്രൊഫൈലും കാണാം, മോഡ് ബസ് ഇന്ത്യ എന്നുള്ളത്. ഈ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഗെയിമിലേക്ക് വരണം. നമ്മൾ ആപ്പ് ഇവിടെ ഉണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇനി ഇത് ഈ ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബസ് സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ പ്രൈവറ്റ് ബസ്സാണ് എടുക്കുന്നത്. ഇതിനകത്ത് കുറേ ബസ്സുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് പ്രൈവറ്റ് ബസ് എങ്ങനെയാണ് എടുക്കാൻ നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് നമ്മളിത് ഈ താഴെ ലാസ്റ്റ് ഒരു ബ്ലൂ ബസ് കാണാം, ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ മോഡ് ബസ് എന്നുള്ള ഇവിടെ കാണാം, ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ഡൗൺലോഡിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ ലഭിക്കുന്നതാണ്. എൻ്റെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെയല്ല നിങ്ങൾക്ക് വരിക. ഇത് എനിക്ക് റേഞ്ചില്ലേറ്റാണ് ഇങ്ങനെ വന്നത്. നിങ്ങൾക്ക് വേറെ തന്നെയാണ് വരിക. അത് നിങ്ങൾ ഡൗൺലോഡ് ചിഹ്നം ഉണ്ടാകും, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഗെയിമിലേക്ക് വരിക. ഗൈസ്, നമ്മളിത് ഗെയിമിലെത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് കാണുന്ന മോഡ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക, ഇമ്പോർട്ട് എന്നുള്ള ക്ലിക്ക് ചെയ്യുക, ഫയൽ മാനേജർ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ബസ്സിൻ്റെ പേര് ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഗൈസ്, ഇവിടെ കാണാൻ നിങ്ങൾക്ക് Leyland SD coach V2 by GKE bus mode കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കാണിക്കും. എൻ്റെ ഇവിടെ വേറെയാണ് കാണിച്ചിരിക്കുന്നത്, കാരണം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ക്യാൻസലാണ് അടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ പൈസ കൊടുക്കുക, ഫ്രീ ആയിട്ടാണെങ്കിൽ ഫ്രീ ആയിട്ടാക്കാം. പിന്നെ ടു ഗാരേജ് എന്നുള്ള കാണാം താഴെ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിൽ രണ്ട് നിങ്ങൾക്ക് ഏരോ മാർക്ക് കാണാം, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ടേക്കുക. അല്ലെങ്കിൽ ഒരു കൂടി ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഒരു കൂടി നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ലൈൻ ബസ്. ചിലപ്പോൾ നിങ്ങൾക്ക് PNG download ചെയ്യേണ്ടി വരും. എൻ്റെ ഇവിടെ PNGയുടെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ആപ്പിൽ തന്നെ നിങ്ങൾ PNG കണ്ടിട്ടുണ്ടാകും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് താഴെ യൂസ് എന്ന് കാണാം. ഞാനിപ്പോൾ അത് ഓൾറെഡി ക്ലിക്ക് ചെയ്തിട്ട് യൂസ് എന്ന് കാണാം. ആ യൂസ് നോക്കിയിട്ട് യെസ് അടിച്ച് നിങ്ങൾക്ക് ഈ ബസ് എടുത്ത് ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.